ഇന്ന് ഈ സമയത്ത് വീണ്ടും വന്നു. എന്തൊക്കെയുണ്ടെന്ന് വിശേഷങ്ങൾ എല്ലാവർക്കും?
ডাক্তার ওষুধ করে দিছে।
ഇന്നലെ ആരും ലൈവിൽ എൻ്റെ ലൈവിൽ കയറി വന്നിട്ടില്ല. ഇന്നാരെങ്കിലും ഉണ്ടോ? ഉള്ളവർ കൈ പൊക്കുക.
আমরা একটা পর একটা বিপদ আপদে দিই।
ഏ ആരെങ്കിലും ഉണ്ടോന്ന്? ഞാനിതാ ഇന്ന് ഇന്നലെ ഇരുന്ന അതേ സ്ഥലത്ത് തന്നെ. ഈ വണ്ടിക്ക് ഇന്നലെ ഓർമ്മ ഉണ്ടാവും അല്ലേ?
যান দেই কই না কাজ কাম কইরেন,
എന്താളെ ഇന്നലെ ഓർമ്മ ഉണ്ടാവും അല്ലേ?
എന്താ മൂഞ്ചി എവിടെയെങ്കിലും പാത്തിരിക്കാ.
ഇന്നലെ ഇരുന്ന സ്ഥലത്ത് തന്നെ ഞങ്ങൾ ഇരിക്കണത്. ആരെങ്കിലുമൊക്കെ വരട്ടെ, എന്നിട്ടേ ഞാൻ ഇവിടെ നീക്കുള്ളൂ. ഇന്നലെ ബസ് ഞാൻ കാണിച്ചത്, ഇന്ന് ബസ് വന്നിട്ടില്ല, ബസ് വന്നു പോയി. ഞങ്ങൾ ചായ കുടിക്കായിരുന്നപ്പോ ബസ് വന്നു പോയി.
ഏ രണ്ടുപേര് ബസ് കാത്തു നിൽക്കുന്നു.
നമ്മുടെ ബസ് കാത്തിക്കണ കുറെ ആൾക്കാരുണ്ട്. അപ്പം എന്താ പറയാ, ബസ് വരും. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, വെള്ളിയാഴ്ച ബസ് വരും, അഡ്ജസ്റ്റ് ചെയ്ത് വരുമല്ലേ. ആ ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ആരാണ്? ഹായ് ഇവിടെ ഹായ് വിട്ടളേ, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ തന്നെയല്ലേ പരിചയപ്പെടല്. എന്താണ് മച്ചന്മാരെ,
അമ്മറ
you are welcome my life. ഞാൻ വെറുതെ അല്ല പറയണത്. അത് ഇന്നലത്തെ ഇന്നലത്തെ അതേമാതിരി തന്നെ ഞങ്ങളിതാ fashion super market hyper market ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. ഫാഷൻ ഞാൻ ഇപ്പം അതിൻ്റെ ഉള്ളിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഇതാ ഇന്നലത്തെ അതേപോലെ ദി ഒരു ഇരു ഈ അതേ സ്ഥലത്ത് തന്നെ ഞങ്ങൾ ഇരിക്കുന്നത്. ഒരാളെങ്കിലും ഒരു ഹായെങ്കിലും കൂടി കാണട്ടെ. ആരുമില്ല. ഇത്രയും വലിയ യൂട്യൂബ് ചാനലായിട്ട് ഒരാളും ലൈവിൽ വരുന്നില്ല പറഞ്ഞാൽ മോശമാണ്. ഒരു ലൈക്കെങ്കിലും ചെയ്ത് പോയി ആരെങ്കിലും. വന്ന് നേരിട്ട് വന്നിട്ടില്ലെങ്കിലും ഒരു ലൈക്കെങ്കിലും ചെയ്ത് പോയി.
ഒരാളൊന്ന് പറഞ്ഞു.
ഞമ്മൾ കൊയ്യും വയലല്ല ഞമ്മടതാകും പൈങ്കിളി.
ആരു പറഞ്ഞു, ആരു പറഞ്ഞു ഞാൻ കണ്ടത് രാക്കനവാണെന്നാരു പറഞ്ഞു. ഹലോ, ആരുമില്ലേ? എന്താ പറയാ, എന്താരും വരാത്തേ? നമ്മൾ ലൈവ് ഇടാൻ തുടങ്ങിയപ്പോൾ ഒരു മനുഷ്യല്ലേ. ഹായ് ഗെയ്സ്, ആരായാലും വേണ്ടില്ല, ഹിന്ദി ആയാലും വേണ്ടില്ല, മലയാളം വേണ്ടില്ല, ഇംഗ്ലീഷ് ആയാലും വേണ്ടില്ല, അറബി ആയാലും വേണ്ടില്ല.
അറബിയായി
All coming, all coming my and Qatar. My I am English, Arabi, Hindi,
or Malayalam.
Kannada, Telugu. ఏమండి చెప్పండి തെലുങ്കു. ഏത് ഭാഷയിലും സംസാരിക്കും, ആർക്ക് വേണമെങ്കിലും വരാം. ചെല്ലം ചെല്ലം സിന്ദൂരം ചെമ്മാന കുങ്കുമോത്സവം, ഓ ശിങ്കാര ചന്ദനോത്സവം. ആരുമില്ലേ? നാല് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആവാനായി, ഇതുവരെ ഒരു മനുഷ്യന്മാർ വന്നില്ലല്ലോ. ഛേ, മോശമാണ്. ഞാനിപ്പോൾ ടിക്ടോക്കിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എത്ര ആൾക്കാർ വന്നിട്ടുണ്ടാവുന്നു. മെയിനായിട്ട് ടിക്ടോക്കിൽ യൂസ് ചെയ്യുമ്പോൾ ടിക്ടോക്കിൽ ഭയങ്കര ആൾക്കാരാണ്. എന്താ പറയുക, അതായത് ആരും ഇല്ലല്ലോ. അപ്പോൾ ഞാൻ ഞാൻ ഇന്നൊരു കാര്യം ചെയ്യാം, ഫാഷൻ ഹൈപ്പർ മാർക്കറ്റിനുള്ളിലൊന്ന് കയറിയിട്ട് കാണിച്ചു തരാം. ഞാൻ വെറുതെ ഫോൺ ഇങ്ങനെ പിടിക്കുകയുള്ളൂ, ഞാനൊന്നും സംസാരിക്കൊന്നുമില്ല. ഓക്കെ, എന്നാ വാ. ഞാനിതങ്ങനെ നടന്ന് പോകണ്ടിട്ടാ. അപ്പോൾ ഇരുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങൾ ചായ കുടിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇരുന്ന സ്ഥലത്ത് നിന്ന് ഞങ്ങളിങ്ങനെ പോകുന്നുണ്ട്. പോയി പോയി ഇതാ സൂപ്പർ മാർക്കറ്റ് ഫാഷൻ്റെ മുന്നിൽ, ഹൈപ്പർ മാർക്കറ്റിൻ്റെ മുന്നിൽ ഇങ്ങനെ എത്തിയിട്ടുണ്ട്.
ഹൈപ്പർ മാർക്കറ്റ്.
ഹൈപ്പർ മാർക്കറ്റിന്റെ മുന്നിൽ എത്തിയിട്ടുണ്ട്.
ഇവിടെ പിള്ളേരെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്.
ഇത് ഇവിടേക്കുള്ള റോഡാണ് കേട്ടോ. വണ്ടികൾ ഭയങ്കര തിരക്കാണ്. ഇപ്പോൾ വർക്കത്തിൽ അമീർ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഭയങ്കര ഒരു അടിപൊളി സ്ഥലമായി പോയി. ഞാനൊക്കെ വന്ന ടൈമിൽ ഇവിടെ ആകെ നാല് ബിൽഡിംഗ് ഉണ്ടായിരുന്നു. ഇവിടെ അൽ ജസീറ ബാങ്കൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നാല് ബാങ്ക് ഉണ്ട്. ഫാഷൻ കുഞ്ഞാപ്പ് കുഞ്ഞാപ്പ്.
മലയാള കമ്പനി മലയാളം വെറുതെ മുട്ടയ്ക്കല്ലോ.
ഇവിടെ സിമ്മ് വിൽക്കണ ആൾക്കാരൊക്കെ ഉണ്ട് കണ്ടാ.
ഏ അല്ലേ, മലയാളം വെറുതെ മുട്ടയ്ക്കല്ലേ.
ആ ചോദിച്ചോക്കാ.
പോയി
ആ
ഗേറ്റ് തുറക്കൊക്കെ
ഗേറ്റൊക്കെ തോന്നുന്നുണ്ട്. ആ വീഡിയോ അലോഡില്ലടാ.